ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കർണാടകത്തിലെ അവരുടെ ഔദ്യോഗിക Facebook പേജിൽ വന്ന 3 പോസ്റ്റുകൾ വായിക്കാം. അവർ കന്നഡത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് തൊട്ട് താഴെ തന്നെ ഉണ്ട്. അതിൻ്റെ ഇംഗ്ലീഷിൻ്റെ മലയാളം പരിഭാഷ പറയാം. ഇത് പറയേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ ദേവസ്വം ബോർഡ് മന്ത്രി കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. വെച്ചാൽ കർണാടകത്തിൽ സർക്കാരിൻ്റെ കീഴിലുള്ള എല്ലാ അമ്പലങ്ങളിലും അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പ്രത്യേക പൂജകൾ നടത്തണമെന്ന് പ്രത്യേക ഒരു ഉത്തരവ് വന്നിരുന്നു. അതിനെ ബേസ് ചെയ്തുകൊണ്ട് കർണാടകത്തിൽ ചെറിയൊരു വിവാദം, അങ്ങനെ കത്തിക്കയറുന്ന വിവാദമല്ല, ചെറിയൊരു വിവാദം നടന്നിരുന്നു. ആ വിവാദത്തിൻ്റെ ഭാഗമായിട്ട് BJP പറഞ്ഞു, ഇത് AI based video ഒന്നുമല്ല, നടന്ന കാര്യമാണ്. ശ്രീരാമൻ കോൺഗ്രസ്സുകാർക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് BJPക്കാരുടെ വക ഒരു പ്രചാരണം ഉണ്ടായിരുന്നു. ഇതിന് മറുപടിയായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒഫീഷ്യൽ Facebook പേജിനകത്ത് ഇത് വന്നിട്ടുണ്ട്, വെച്ചാൽ വിശദീകരണം വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് അതേ ദിവസം ജനുവരി 22-ാം തീയതി അയോധ്യയിലെ അമ്പലത്തിൽ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് എന്തുകൊണ്ട് പൂജ നടത്താൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞതിന് ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ് വിശദീകരണം വന്നിട്ടുണ്ട്. വിശദീകരണം എന്ന് വെച്ചാൽ ഞങ്ങളാണ് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തെന്നുള്ളതാണ്. വെച്ചാൽ അയോധ്യയുടെ യഥാർത്ഥ അവകാശികൾ, അയോധ്യയിൽ ഇപ്പോൾ അമ്പലത്തിൻ്റെ പണി കഴിഞ്ഞു, ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അങ്ങനെ അമ്പലം വരാനുള്ള കാരണത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ കോൺഗ്രസ്സുകാരാണെന്ന് വിശദീകരിച്ചു കൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കർണാടകത്തിലെ ഒഫീഷ്യൽ Facebook പേജിനകത്ത്. ഇവിടെ ആണെങ്കിൽ, KERALA ത്തിലാണെങ്കിൽ ഇതേവരെ ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് പറ്റിയിട്ടില്ല. പക്ഷെ കാരണം എന്താ നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എങ്ങനെയാണ് അവിടെ ഒരു അമ്പലം വന്നതെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ആ അമ്പലത്തിലേക്ക് എത്താനുള്ള കാരണം എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. BJP ഒരു അമ്പലം നിർമ്മിക്കുക, അവിടെ പൂജ നടത്തുക ഒരു പ്രശ്നമേ അല്ല. അവിടെ എങ്ങനെ അമ്പലം വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം, ഏറ്റവും വലിയ പ്രശ്നം. അത് തന്നെയാണ് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് കോൺഗ്രസിൻ്റെ, ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പേജിനകത്ത്, Facebook പേജിന് മാത്രമല്ല Twitter പേജിന്, സാമൂഹ്യ മാധ്യമ ഹാൻഡിലിനകത്ത് ഞങ്ങൾക്കാണ് അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ, ഞങ്ങൾ തുടക്കമിട്ട പരിപാടികൾ കാരണമാണ് ഇതുപോലെ ഇപ്പോൾ അവിടെ അമ്പലം വന്നതെന്ന് പറഞ്ഞ് അവകാശ കാർഡിറക്കിയിരിക്കുകയാണ് കർണാടകത്തിലെ കോൺഗ്രസ്. ഇതേ പരിപാടി തന്നെയാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ, ഉത്തരേന്ത്യയിലെ മുതിർന്ന നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരുന്നു അവിടെ അമ്പലത്തിൽ പരിപാടിക്ക് പോകുമെന്ന്. അതിനു മുൻപ് തന്നെ മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയും ഇത്തവണത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി കമൽനാഥും പറഞ്ഞിരുന്നു ഞങ്ങൾക്കാണ് യഥാർത്ഥ അവകാശമെന്ന്. ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി പറഞ്ഞു വിളിച്ചാലും വിളിച്ചില്ലേലും ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരെല്ലാവരും ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് അങ്ങോട്ട് പോകുമെന്ന്. അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ ആർക്കും ഒരു പ്രശ്നമില്ല. ചോദ്യം വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഇവിടെ എങ്ങനെ ഒരു അമ്പലം വന്നു എന്നുള്ളതാണ് ചോദ്യം. അമ്പലം വരാനുള്ള കാരണം എങ്ങനെയാണെന്ന് ചോദ്യം.
അതെങ്ങനെയാണ് വന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെയാണ് നീതി നിഷേധമെന്ന് എടുത്തു തന്നെ പറയുന്നുമുണ്ട്. അവിടെയാണ് പ്രശ്നം. അമ്പലത്തിൽ പോകുന്നത് ആർക്കൊരു പ്രശ്നമല്ല, പ്രാർത്ഥിക്കാൻ പോകുന്നതും ആർക്കൊരു പ്രശ്നമല്ല, അമ്പലം വെക്കുന്നതും അമ്പലം പണിയുന്നതും ഒരു പ്രശ്നമേ അല്ല. അവിടെ എങ്ങനെ വന്നു, അതിന് കാരണമായ സംഭവ വികാസങ്ങൾ, അവിടെയാണ് പ്രശ്നം. ആ സംഭവ വികാസങ്ങൾക്ക് ഉത്തരവാദി കോൺഗ്രസ് ആണെന്ന് കോൺഗ്രസിൻ്റെ തന്നെ ഒരു സംസ്ഥാനത്തെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജിലൂടെ സമ്മതിച്ചിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായ കാര്യം. നമുക്ക് ആ പോസ്റ്റിലോട്ട് പോവാം. ആ പോസ്റ്റിനകത്ത് അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലോട്ട് പോവാം. ആ പോസ്റ്റ് വന്നിരിക്കുന്നത് ഇന്നലെയാണ്. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: ലാക്സ് ഓഫ് രാമേ ഡെഗുലാസ് എന്ന് പറഞ്ഞാൽ രാമൻ്റെ അമ്പലങ്ങൾ were built in villages and villages of India under Congress administration. രാമൻ്റെ ഒരുപാട് അമ്പലങ്ങൾ പണിഞ്ഞത് കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്താണ്. രണ്ടാമത്തത്, Mahatma Gandhi who dreamt of Ramarajya was Congress captain. Ramarajyam എന്ന സ്വപ്നം കണ്ടിരുന്ന മഹാത്മാഗാന്ധി കോൺഗ്രസിൻ്റെ ലീഡറായിരുന്നു എന്നാണ് പറയുന്നത്. അത് സത്യമാണ്. മൂന്നാമത്തത്, Mahatma Gandhiji's last word said when he became martyred by the bullet flew by Nathuram Godse was "Hey Ram, then BJP was not born." മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ വാക്ക്, മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത് നാഥുറാം ഗോഡ്സെയാണ്. RSSൻ്റെ ഭീകരനായിട്ടുള്ള നാഥുറാം ഗോഡ്സെയാണ് വെടിവെച്ച് കൊല്ലുന്നത്. നാഥുറാം ഗോഡ്സെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഏറ്റവും അവസാനത്തെ മഹാത്മാഗാന്ധിജിയുടെ വാക്കെന്ന് പറഞ്ഞാൽ ഹേ റാമാണ്. ഹേ റാം എന്ന് പറഞ്ഞാണ് മഹാത്മാഗാന്ധിജി മരണപ്പെടുന്നത്. ആ സമയത്ത് BJP പോലും ഉണ്ടായിട്ടില്ല എന്നാണ് INC KARNATAKA യുടെ ഒഫീഷ്യൽ പേജ് വന്ന പോസ്റ്റ്. അതിനുശേഷം അടുത്തത്, In 1985-86, Rajiv Gandhi gave the opportunity to worship Rama by removing the lock for the first time in Ayodhya. തുടർച്ചയായിട്ട് CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ അയോധ്യയിലെ പ്രശ്നങ്ങൾ വഷളാക്കിയെന്ന് വെച്ചാൽ അവിടെ അയോധ്യയിൽ ആരാധനയ്ക്കുള്ള അനുമതി കൊടുത്തതിന് ശേഷമാണ്. അനുമതി കൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. ആ സംഭവം ചെയ്തത് വളരെ മോശമായി പോകുന്ന എടുത്തു തന്നെ അന്നോട്ട് ഇടതുപക്ഷ നേതാക്കൾ പറയുന്നുണ്ട്. അതിപ്പോൾ സാധൂകരിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്, 85-86-ൽ ഈ പ്രശ്നങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി അനുമതി കൊടുത്ത സമയത്താണ്, ലോക്ക് തുറന്നു കൊടുത്ത സമയത്താണ്, അതിനുശേഷമാണെന്ന് ഇപ്പോൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം അടുത്ത പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും, Rajiv Gandhi gave opportunity to Vishwa Hindu Parishad to lay the foundation stone of Ram Mandir in 1989. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജീവ് ഗാന്ധി സർക്കാരാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്, VHPക്ക് അയോധ്യയിൽ രാമക്ഷേത്രത്തിനുള്ള തറക്കല്ലിടാനുള്ള അവസരം ഒരുക്കി കൊടുത്തതെന്ന് മനസ്സിലാവുന്നല്ലോ. ക്രോണോളജി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ ഒഫീഷ്യൽ Facebook പേജ് വന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന കാര്യമല്ല എന്ന് എടുത്തു തന്നെ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്. ആ പോസ്റ്റ് എന്ന് പറഞ്ഞ കാര്യമാണ്, ഒന്നുകൂടെ വായിക്കാം. Rajiv Gandhi gave opportunity to Vishwa Hindu Parishad to lay the foundation stone of Ram Mandir in 1989. 1989-ൽ തറക്കല്ലിടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് രാജീവ് ഗാന്ധി സർക്കാരാണ് എന്ന്.
അവിടെ നിന്നുള്ള പിന്നുണ്ടായ സംഭവവികാസങ്ങൾ 1992 ഡിസംബർ 6-ലേക്ക് എത്തിയ സംഭവവികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ പിന്നെ വേറെ ചോദ്യങ്ങളൊന്നുമില്ലല്ലോ. ഇതിനെല്ലാം കാരണക്കാർ കോൺഗ്രസ് ആണെന്ന് കോൺഗ്രസ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്തത്, if Rajiv Gandhi had not taken the first step, BJP would not have thought about this. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജീവ് ഗാന്ധി അങ്ങനെ ആരാധനയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും തറക്കല്ലിടാൻ വേണ്ടി VHPക്ക് അനുമതി കൊടുക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് BJP അടുത്ത സ്റ്റെപ്പിലോട്ട് കയറിയത്. എന്ന് വെച്ചാൽ BJP അവിടെ നടത്തിയ നിയമനിഷേധത്തിന് പ്രധാനപ്പെട്ട കാര്യം, നീതി നിഷേധത്തിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് രാജീവ് ഗാന്ധിയുടെ നിലപാടുകളാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. BJP അധികാരത്തെത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് അയോധ്യ നടന്നത് 1992-ൽ. അതിന് കാരണക്കാരായത് എന്ന് വെച്ചാൽ BJPയെ വളർത്തിയത്, ഇപ്പോഴത്തെ ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങളും കാരണമായി BJP വളർത്തിയെടുത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണ്, കോൺഗ്രസ് തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്തിലേക്ക് പോകുമ്പോഴത്തേക്കും Congress government broadcasted Ramayana serial on Doordarshan and made Ramlila to see every house. അതാണ് അടുത്ത പോയിന്റ്. എന്ന് വെച്ചാൽ ഈ പ്രശ്നം കത്തിക്കേറ്റിക്കൊണ്ട് വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണക്കാക്കുന്നത് വെച്ചാൽ ദൂരദർശനിൽ 80കളിൽ പ്രക്ഷേപണം ചെയ്ത രാമായണം സീരിയലാണ്. ആ രാമായണം സീരിയൽ വരുന്നത് കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്താണ്. അത് കോൺഗ്രസിൻ്റെ അനുമതിയോടെയാണ് ദൂരദർശൻ അങ്ങനൊരു പരിപാടി ചെയ്തത്. അവിടെ നിന്നാണ് കൂടുതൽ കൂടുതൽ കത്തിക്കേറ്റിക്കൊണ്ട് ഈ പ്രശ്നം വഷളായിക്കൊണ്ട് വരുന്നത്. അതിനെല്ലാം അനുമതി കൊടുത്തത് കോൺഗ്രസ് ആണെന്ന് കോൺഗ്രസ് തന്നെ സമ്മർദ്ദിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത് കോൺഗ്രസിൻ്റെ നിലപാടുകളാണെന്ന് വീണ്ടും വീണ്ടും കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തതല്ല, ഇത് AI generated അല്ല, ഇതെല്ലാം വന്നത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക Facebook പേജിലാണ്. കോൺഗ്രസ് INC KARNATAKA എന്ന ഔദ്യോഗിക Facebook പേജിലും INC KARNATAKA എന്ന ഔദ്യോഗിക Twitter പേജ്, എക്സ് പേജിനകത്തും ഇത് കൃത്യമായിട്ടുണ്ട്. ഞങ്ങളുടെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വന്ന കാര്യമേ അല്ല. നേരത്തെ തന്നെ തുടർച്ചയായിട്ട് ഇടതുപക്ഷ നേതാക്കൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇപ്പോൾ അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം, ഇത്രയും കാര്യങ്ങൾ ഇത്രയും വഷളാക്കി എടുത്തതിനെല്ലാം പിന്നിൽ ഒരേ ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളൂ. ആ തീരുമാനം എടുത്തിരിക്കുന്നതെല്ലാം കോൺഗ്രസ് സർക്കാരുകളാണ്, രാജീവ് ഗാന്ധിയാണ് എന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, കോൺഗ്രസിൻ്റെ ഈ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ വെറും പൊള്ളയാണ്. മതനിരപേക്ഷത എന്ന പരിപാടി കോൺഗ്രസ് പണ്ടേ നിർത്തിയിരുന്നു. അവർ മൃദു ഹിന്ദുത്വത്തിലേക്ക് മാറിയിരുന്നു നേരത്തെ തന്നെ. തങ്ങൾ എപ്പോഴും അത് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ഒന്നുകൂടെ എടുത്തിട്ട് പറയുകയാണ്, കോൺഗ്രസിൻ്റെ KARNATAKA ത്തിലെ ഔദ്യോഗിക Facebook പേജിലും എക്സ് പേജിലും വന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കന്നഡത്തിലാണ് വന്നത്, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് ഇവിടെ വായിച്ചത്. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഔദ്യോഗികമായിട്ട് തന്നെ, എന്ന് വെച്ചാൽ ഒഫീഷ്യലായിട്ട് തന്നെ ഗൂഗിൾ കൊടുത്ത സാധനമാണ്, ഗൂഗിൾ ട്രാൻസ്ലേഷനാണ് ഇവിടെ വായിച്ചത്. അപ്പോൾ വ്യക്തമാവുന്നൊരു കാര്യമുണ്ട്, എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ വാദങ്ങളെല്ലാം പൊള്ളയാണ്, കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കള്ളമാണെന്ന് വീണ്ടും വീണ്ടും കോൺഗ്രസ് തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷം തുടർച്ചയായിട്ട് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ശരിയാണെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, കോൺഗ്രസിനെ കൊണ്ട് ഒരു പരിപാടി ചെയ്യാൻ പറ്റത്തില്ല. വിശ്വസിക്കാൻ പറ്റുമോ ഈ കോൺഗ്രസിനെ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. കൃത്യമായി മതനിരപേക്ഷ നിലപാടുകൾ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞുകൊണ്ടാണ് KARNATAKA ത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. പക്ഷേ അധികാരത്തിൽ എത്തിയതിനു ശേഷം കോൺഗ്രസിൻ്റെ നിലപാടുകൾ പഴയ വഴിയോട്ട് മൃദു ഹിന്ദുത്വത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൃദു ഹിന്ദുത്വം കൊണ്ട് എന്തായാലും ജയിക്കാൻ പറ്റത്തില്ലെന്ന് അവർക്ക് മധ്യപ്രദേശ് കൊണ്ടും രാജസ്ഥാൻ കൊണ്ടും മനസ്സിലായിട്ടില്ലെന്ന് വേണം വീണ്ടും അനുമാനിക്കാൻ. വീണ്ടും BJP കുഴിച്ച കുഴിയിലേക്ക് അതിവിദഗ്ധമായിട്ട് കോൺഗ്രസ് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ് എങ്കിലും ബുദ്ധിപൂർവമായ തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അവർക്കും അങ്ങോട്ട് തന്നെ പോകാനാണ് താല്പര്യമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്.